നമ്മുടെ വാഹനങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ടാൽ നമുക്കത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കുമ്പോൾ പല കാരണങ്ങൾ പറഞ്ഞും insurance company ചില എമൗണ്ടുകൾ തരാതിരിക്കുകയും പൂർണ്ണമായും റിജക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. എനിക്കങ്ങനെ ഒരു അനുഭവം കഴിഞ്ഞൊരു മാസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ വാഹനം കാറ് വാഗനർ ഒരു ഇലക്ട്രിക് പോസ്റ്റിലിടിക്കുകയും ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീഴുകയും തുടർന്ന് അത് എനിക്ക് മാറ്റുന്നതിന് വേണ്ടി ഒരു 13,400 രൂപ ചിലവാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സംഖ്യ insurance company എനിക്ക് തുടക്കത്തിൽ ഈ ഒരു വാഹനം ആക്സിഡന്റ് ആയ സമയത്ത് തന്നെ ഞാൻ പെരിന്തൽമണ്ണയാണ് എൻ്റെ insurance company, New India Assurance എന്ന കമ്പനിയുടെ ഓഫീസ് പെരിന്തൽമണ്ണ റീജിയണിലാണ് വരുന്നത്. പെരിന്തൽമണ്ണയിൽ ഞാൻ വിളിച്ച് അദ്ദേഹം മാനേജറോട് സംസാരിക്കുക, അദ്ദേഹം ഫോട്ടോ എല്ലാം എടുക്കാൻ പറഞ്ഞു. വണ്ടി തട്ടിയ ഫോട്ടോസ് എടുത്തു, ഇലക്ട്രിക് പോസ്റ്റിന്റെ അവസ്ഥ എടുത്തു, പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റിയ ശേഷം ഉണ്ടായിരുന്ന ഫോട്ടോ എടുക്കാൻ പറഞ്ഞു, അതൊക്കെ എടുത്തിട്ടുണ്ട്. മാത്രമല്ല KSEBയിൽ നിന്നും ഒരു 3-4 നോട്ടീസുകൾ വാങ്ങാൻ പറഞ്ഞു, എസ്റ്റിമേറ്റും അതുപോലെ പേയ്മെന്റ് അടച്ചതിൻ്റെ റെസിപ്റ്റുകൾ, പിന്നെ NOC, അങ്ങനെ എല്ലാ പേപ്പറുകളും റെഡിയായി. 2 ദിവസം കൊണ്ട് തന്നെ ഞാൻ ആ പെരിന്തൽമണ്ണ ഓഫീസിലേക്ക് കൊടുക്കുകയും അദ്ദേഹം എല്ലാം വെരിഫൈ ചെയ്ത് തിരൂരാണ് നമുക്കിതിൻ്റെ ക്ലെയിം ചെയ്യുന്ന മറ്റ് ഓഫീസ് വരുന്നത്, അവിടേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത് റിജക്റ്റ് ആവുകയാണ് ഉണ്ടായത്. കാരണം പറഞ്ഞത് ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണ് അതിൻ്റെ ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ കമ്പനി ഈ ഒരു പോളിസിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ കേസിന് പോകണമെന്നാണ് പറയുന്നത്. കേസിന് പോയാൽ മാത്രമേ ഉള്ളൂ അത്രേ നമുക്ക് ആ ഇലക്ട്രിക് പോസ്റ്റിന്റെ എമൗണ്ട് തിരിച്ച് കിട്ടുള്ളൂ എന്നാണ് കമ്പനി പറഞ്ഞത്. അപ്പൊ ഇത്രയും കാലം ഉണ്ടായിരുന്നു, ഇത്രയും കാലം ഈ ഒരു പേയ്മെന്റ് കൊടുത്തിരുന്നു. കഴിഞ്ഞ മാസമാണ് ഇത് മാറിയത് എന്നാണ് അന്ന് ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്, പോളിസി മാറിയെന്ന്. അതായത് എനിക്ക് തരാൻ പറ്റില്ല, ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ആ ഒരു എമൗണ്ട് കമ്പനിക്ക് തരാൻ പറ്റില്ല, ഞാനത് സ്വയം സഹിക്കുക തന്നെ വേണം. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. മറ്റ് ഇൻഷുറൻസ് കമ്പനികളെല്ലാം തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമില്ല, 20,000-ന് മുകളിൽ എമൗണ്ട് ഉണ്ടെങ്കിലേ നമ്മൾ കേസിന് പോകേണ്ട ആവശ്യമുള്ളൂ. 20,000-ന് താഴെയാണ് എമൗണ്ട് എന്നുള്ളതെങ്കിൽ നമുക്ക് insurance company നേരിട്ട് ആ എമൗണ്ട് തരണം. അപ്പോൾ എന്നെ ഈ കമ്പനി വഞ്ചിക്കുക ചെയ്തത്, ന്യൂ ഇന്ത്യ അഷ്യൂറൻസ് എനിക്ക് തരില്ല എന്നത് എന്നെ പറ്റിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, കൺസ്യൂമർ അഫയേഴ്സിൽ, ഓൺലൈൻ കൺസ്യൂമർ അഫയേഴ്സിൽ പരാതി സമർപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇത് പരാതി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതൊക്കെ സിമ്പിൾ പ്രോസസ്സാണ്. നമ്മൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എമൗണ്ട് തരില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ അതിനെ പിന്നാലെ പോയില്ല, ഞാനും പോണില്ല എന്നാണ് കരുതിയത്. പക്ഷേ നമ്മളതിന് പിന്നാലെ കുറേ നടന്നതിന് ശേഷം പിന്നെ നമ്മൾ തരില്ല എന്ന് പറഞ്ഞ ആ ഒരു പറ്റിച്ചു എന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന കൊണ്ട് മാത്രം നമ്മളത് ഓൺലൈനിൽ അതിന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു ചിലവുമില്ല, ഓൺലൈനിലൊക്കെ നമ്മൾ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഓൺലൈനിൽ consumer court complaint, ഓൺലൈൻ consumer court complaint ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്ന വെബ്സൈറ്റിൽ തന്നെ കയറി നമുക്ക് ആ ഒരു പരാതി കൊടുക്കാൻ പറ്റും. അത് കൊടുത്തതിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആ കൊടുത്തതിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
എൻ്റെ വാഹനം ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു നിൽക്കുന്നതിൻ്റെ ഫോട്ടോ ആണിത്. അതുപോലെ തന്നെ റോഡിൻ്റെ പല ഭാഗത്തു നിന്നായിട്ടും ഇതുപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന്. ഞാൻ ആ ഫോട്ടോസ് എല്ലാം എടുത്തു. വണ്ടി ഇടിച്ച് നിൽക്കുന്ന ആ സാഹചര്യത്തിലുള്ള ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റിയതിന് ശേഷമുള്ള ഫോട്ടോയും പുതിയ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഫോട്ടോയും കമ്പനി എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു insurance company. അതും എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റിയിട്ടുള്ള ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 20,000-ന് മുകളിലാണെങ്കിൽ നമ്മൾ കോടതി മുഖേന പോയാൽ മാത്രമേ ആ ഒരു എമൗണ്ട് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ നമുക്ക് 20,000-ന് ചോടെയാണ് എമൗണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കമ്പനി തരും. എൻ്റെ വാഹനത്തിന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആയിരുന്നു. തേർഡ് പാർട്ടിയാണ് ഇലക്ട്രിക് പോസ്റ്റ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ എമൗണ്ട് കമ്പനി തരാൻ ബാധ്യസ്ഥരാണ്. ഞാനിത് നോക്കുമ്പോൾ 13,440 രൂപയാണ് എൻ്റെ ഈ വാഹനത്തിന് എമൗണ്ട് KSEB estimate ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഇൻഷുറൻസ് കമ്പനി അറിയിച്ചപ്പോൾ insurance company നേരിട്ട് എമൗണ്ട് തരാം, നിങ്ങൾ അവിടുന്ന് ഡിമാൻഡ് നോട്ടീസ്, അവിടുത്തെ എസ്റ്റിമേറ്റ്, റെസിപ്റ്റ്, പേയ്മെൻറ്റ് അടച്ചതിൻ്റെ റെസിപ്റ്റ്, NOC എന്നീ പേപ്പറുകൾ കൊണ്ടുവന്ന് മറ്റ് ഡോക്യുമെൻറ്റ്സും തന്നു കഴിഞ്ഞാൽ നമുക്കത് ക്ലെയിം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം ഞാൻ എൻ്റെ എല്ലാ ഈ പറഞ്ഞ KSEBയിൽ നിന്നുള്ള 4 പേപ്പറുകളും പിന്നെ പോലീസിലൊരു GD entry ഇടണം. ജസ്റ്റ് നമ്മളൊരു വാഹനം ഇടിച്ചതിൻ്റെ ആ ഒരു എൻട്രി ഇട്ടാൽ മതി. ആ ഒരു പേപ്പറും മറ്റ് ഡോക്യുമെൻറ്റ്സുകളെല്ലാം കൂടെ ഞാൻ പെരിന്തൽമണ്ണ നമ്മുടെ റീജിയൺ ഓഫീസിൽ കൊടുത്തു. അദ്ദേഹം അത് പിറ്റേ ദിവസം തന്നെ തിരൂരാണ് നമുക്ക് ക്ലെയിം ചെയ്യേണ്ട ഓഫീസ് വരുന്നത്, അവിടേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ തിരൂരിൽ നിന്നും ഈ ഒരു പേപ്പറുകളെല്ലാം റിജക്ട് ചെയ്തു. അവർ കാരണം പറയുന്നത് ഞങ്ങളുടെ കമ്പനിയുടെ പോളിസി മാറി എന്നാണ്. അങ്ങനെ 20,000 ചോടയാണെങ്കിൽ കൂടെ നിങ്ങളത് കേസ് കൊടുക്കണം, കോടതി മുഖേനയെ നമുക്ക് തരാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ കോടതി മുഖേന ആവാൻ വേണ്ടി ഒരു വക്കീലിനെ വിളിച്ച് ചോദിച്ചു. വക്കീൽ ചോദിച്ചപ്പോൾ വക്കീൽ പറഞ്ഞു അത് ഫീസ് ഒരു 5000 രൂപ വരുന്നതാണ്. ഒരു 5000 രൂപ വക്കീലിന് ഫീസും കൊടുത്ത് ഞാൻ എങ്ങനെയാണ് ഇത് കോടതി മുഖേന പോയി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ 13,000 രൂപയ്ക്ക് എനിക്ക് മുതലാവില്ല. കാരണം ആ കോടതിയിൽ ഫീസ് കൊടുത്തിട്ട് തന്നെ ഈ 10,000 തീരും. അപ്പോൾ ഞാനത് അന്വേഷിച്ച് നോക്കുമ്പോൾ അത് ശരിക്കും എന്നെ പറ്റിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം 20,000 ചോടയാണെങ്കിൽ ഈ എമൗണ്ട് കമ്പനിക്ക് നേരിട്ട് തരാം, കോടതി മുഖേന പോകേണ്ട ആവശ്യമില്ല എന്നാണ് മറ്റ് കമ്പനികളിലെല്ലാം അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ consumer court complaint, online consumer complaint അടിച്ചപ്പോൾ ആദ്യം തരുന്ന ആ ഒരു വെബ്സൈറ്റിൽ തന്നെ ഒരു പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മളൊരു പരാതി ഈ ഒരു ഓപ്പൺ ഇപ്പം നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണുന്ന ആ ഒരു വെബ്സൈറ്റ് ആണ് നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പരാതി കൊടുക്കുമ്പോൾ നമുക്കതിൽ ഒരു ID നമ്മൾ ആദ്യം സൈനപ്പ് ചെയ്യണം. ഒരു നമുക്ക് മൊബൈൽ നമ്പറെല്ലാം വെച്ച് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമുക്കൊരു ID കിട്ടും, അങ്ങനെ ഒരു പാസ്വേഡും. അത് വെച്ച് നമ്മൾ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും, നമുക്ക് എന്താണ് വാഹനത്തിന് പറ്റിയത്, എവിടെ വെച്ച് പറ്റി, നമ്മൾ ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ടപ്പോൾ എന്താ സംഭവിച്ചതെന്ന് എല്ലാ ഡീറ്റെയിൽസും നമ്മളവിടെ കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് വായിക്കാൻ പറ്റുണ്ടാവും, ഞാനിവിടെ വാഹനം തട്ടിയതും അതിന് എനിക്ക് വന്ന എമൗണ്ടും പിന്നെ എനിക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടിയ റെസ്പോൺസും എല്ലാം ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ ടൈപ്പ് ചെയ്തു. നമ്മൾ പരാതി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ ഏതാണ് നമ്മുടെ പരാതിയുടെ ആ ഒരു ഫോർമാറ്റ്, അതായത് നമ്മുടെ പരാതിയുടെ ഭാവം, നമ്മുടെ പരാതിയുടെ രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇൻഷുറൻസ് എന്ന് ഞാൻ സെലക്ട് ചെയ്തു. ഇൻഷുറൻസിൻ്റെ കമ്പനി ഏതാണെന്നുള്ള അവിടെ വരും, എല്ലാ കമ്പനികളും വരും. ആ ഇൻഷുറൻസിൻ്റെ കമ്പനി ഞാനവിടെ സെലക്ട് ചെയ്തു. കൂടാതെ ഞാനതിൽ എനിക്ക് വന്നിട്ടുള്ള എമൗണ്ടിൻ്റെ ചിലവുകളും പിന്നെ എനിക്ക് അതിൻ്റെ ആ ഒരു കോപ്പികൾ, എല്ലാ ഫയലിൻ്റെ ഓരോ കോപ്പികളും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതിൽ ആ ഒരു അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു പേജ് വരും. നമുക്കവിടെ എല്ലാ കോപ്പികളും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസുകളും ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുത്തു.
ഈ ഒരു കൺസ്യൂമർ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ 2 ദിവസം കൊണ്ട് തന്നെ എനിക്ക് എമൗണ്ട് സെറ്റിൽ ചെയ്തു എന്നുള്ളതാണ്. 2 മാസം ഞാൻ പിറകെ നടന്നിട്ട് നടക്കാത്ത കാര്യം 2 ദിവസം കൊണ്ട് എനിക്ക് തീർന്നു കിട്ടി. കമ്പനിയിൽ നിന്ന് വിളിച്ചു, നിങ്ങളിതിങ്ങനെ ഒരു ഗ്രീവൻസ് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്, നമുക്കത് എമൗണ്ട് സെറ്റിൽ ചെയ്യാൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം പ്രൊസീജിയറെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ അവരുടെ ഓഫീസിലേക്ക് നേരിട്ട് പോയി, അവർ ജസ്റ്റ് വെരിഫൈ ചെയ്ത പേപ്പറുകളെല്ലാം നേരിട്ട് തന്നെ എന്നോട് തന്നെ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. ഞാനതെല്ലാം കൊണ്ടുപോയി കൊടുത്തു. കാരണം ആൾറെഡി റിജക്റ്റ് ആയിട്ട് അത് പെരിന്തൽമണ്ണ വന്നിരുന്നു. പെരിന്തൽമണ്ണ ഞാൻ ആ പേപ്പറെല്ലാം കളക്ട് ചെയ്ത് തിരൂർ കൊണ്ടുപോയി കൊടുത്തു. പിറ്റേ ദിവസം തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഫുൾ എമൗണ്ടും 13,440 രൂപയാണ് എനിക്ക് ചിലവായത്. 13,449 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് കയറി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അവരുടെ കമ്പനിയുടെ പോളിസിയുടെ പ്രശ്നമല്ല, അവർക്ക് തരാൻ താല്പര്യമില്ലായിരുന്നു, അവർക്ക് തരില്ല, നമുക്കങ്ങനെ അപകടം പറ്റി അവർ തരില്ല എന്ന് തീരുമാനിച്ചു. പക്ഷേ നമ്മൾ പരാതിയുമായി പോയപ്പോൾ അത് ഔദ്യോഗികമായ ഒരു വെബ്സൈറ്റ് വഴി നമ്മൾ പോയപ്പോൾ അവർക്ക് അത് അവരുടെ ഒരു പക്ഷേ റിവ്യൂവിനെ ബാധിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്റ്റാറ്റസിനെ അവരുടെ ആ ഒരു ബിസിനസ് തന്നെ ബാധിക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരത് തന്നിട്ടുണ്ടാവുക. എന്നാലും നമുക്ക് അവകാശപ്പെട്ടതാണ്, നമ്മൾ അതിനല്ലേ ഇൻഷുറൻസ് അടയ്ക്കുന്നത്. ഇവർ ഇൻഷുറൻസ് നമ്മൾ അടയ്ക്കുന്നത് അതിനാണല്ലോ. നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ അവർ നമ്മളെ താങ്ങണമല്ലോ, അതല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് ആ ഒരു എമൗണ്ട് പൂർണ്ണമായിട്ടും കിട്ടി. ഒരു പക്ഷേ നമ്മളൊക്കെ ഇതുപോലെ പല കാര്യങ്ങളും വിട്ടുപോകും, അതിൻ്റെ പിന്നാലെ നടക്കണ്ടല്ലോ എന്ന് കരുതി നമ്മളത് വിട്ട് കളയും. പക്ഷേ നമുക്ക് അവകാശപ്പെട്ടത് നമ്മൾ വാങ്ങിയെടുക്കുക തന്നെ വേണം. ഇതുപോലെ നമുക്ക് പരാതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഓൺലൈൻ കൺസ്യൂമർ കംപ്ലയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആയി വരുന്ന ആ വെബ്സൈറ്റിൽ തന്നെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് കൺസ്യൂമർ കംപ്ലയിൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിൽ ആദ്യം നമുക്കൊരു ID just നമ്മളൊന്ന് നമുക്കൊരു ID login ചെയ്യാൻ വേണ്ടി ഒരു സൈനപ്പ് കൊടുക്കണം. അങ്ങനെ സൈനപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ ഈ ഇടത് ഭാഗത്ത് കാണുന്ന പോലെ തന്നെ ഫയൽ കൺസ്യൂമർ കംപ്ലയിൻറ്റ് ഓൺലൈൻ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ കാര്യങ്ങൾ കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ID ഒക്കെ ഉണ്ടായിരിക്കും. ആ ID ഒക്കെ കിട്ടും. കൺസ്യൂമർ കൊടുത്ത് കംപ്ലയിൻറ്റിൻ്റെ നമ്മൾ പരാതി കൊടുത്തതിൻ്റെ ആ ഒരു നമ്പർ, നമ്മുടെ ഗ്രീവ്നെസ്സിൻ്റെ ആ ഒരു നമ്പർ ഉണ്ടാവും. ഈ നമ്പർ നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ മറ്റെന്തോ പാസ്വേഡ് എന്തെങ്കിലും കൊടുക്കാം നിങ്ങൾക്ക്, അത് വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പരാതി കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് അടുത്തൊരു ദിവസം തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം. ഒരുപക്ഷെ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഓൺലൈനായിട്ട് ഇതുപോലെ നമ്മൾ ഗ്രീവൻസ് ഇതുപോലെ ഓൺലൈനായിട്ട് കൺസ്യൂമറിൽ പരാതി, കൺസ്യൂമർ അഫയേഴ്സിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു റെസ്പോൺസ് ഉണ്ടാവുമെന്ന് ഞാൻ സത്യത്തിൽ കരുതിയിട്ടില്ല. അത് ജസ്റ്റ് കൊടുത്തിടാന്നുള്ള രീതിയിൽ തന്നെ കൊടുത്തതാണ്, കിട്ടുന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഈ ഒരു സിസ്റ്റം ഒന്നുകൂടെ ബെറ്ററായി തോന്നുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ അതിനൊരു മറുപടിയും കിട്ടി. ആ എമൗണ്ട് ഫുള്ളായിട്ട് തന്നെ കിട്ടി, ഒരു രൂപ കമ്മിയില്ലാതെ തിരിച്ചു കിട്ടി. അതിന് അവർ അപ്പോൾ എനിക്കറിയില്ല അവരുടെ പോളിസിയിലൊക്കെ മാറ്റം വരുത്തിയോ എന്തോന്ന്. കാരണം ഒരു മാസം കൊണ്ട് അവർ ആ ഒരു മാറ്റം വരുത്തിയിട്ട് എനിക്ക് എമൗണ്ട് തരണമെന്നുണ്ടെങ്കിലേ അതിനെപ്പറ്റി എനിക്ക് മനസ്സിലായില്ല. ഏതായാലും ഞാൻ മനസ്സിലാക്കിയത് കമ്പനിക്ക് എനിക്ക് അത് തരാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇത് ഓൺലൈനിൽ നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ അത് സർക്കാരിൻ്റെ തന്നെ ഒരു കൺസ്യൂമർ അഫയേഴ്സ് പേജാണത്, അതല്ലാതെ പ്രൈവറ്റ് ഏജൻസി ഒന്നല്ല. അവർ വഴിയാണ് നമ്മളിത് കൊടുക്കുന്നതും. നമുക്കതിൽ പരാതി കൊടുക്കുമ്പോൾ തന്നെ സെലക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, ആർക്കെതിരെയാണ് നമ്മൾ കൊടുക്കുന്നുണ്ടുള്ളത്, എന്താണ് പരാതിയുടെ നമ്മുടെ മാറ്റർ. അതായത് ഞാൻ ഇൻഷുറൻസ് എന്നതാണല്ലോ കൊടുക്കാൻ പോകുന്നത്, ഇൻഷുറൻസ് എന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. തൊട്ടപ്പുറത്ത് നമുക്ക് ഏതാണ് കമ്പനിയും സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് അവരുടെ ആ ഒരു മാർക്കിനെ തന്നെ ബാധിക്കുമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ പക്ഷേ നമുക്ക് എമൗണ്ട് തന്നിട്ടുണ്ടായിരിക്കാം. എനിക്ക് അവകാശപ്പെട്ട എമൗണ്ട് ആണ്, അത് തരല് അവരുടെ ഉത്തരവാദിത്തമാണ്. ഏതായാലും ഇത് കൊടുക്കാൻ നമുക്ക് ആർക്കും ഈ ഒരു കൺസ്യൂമർ അഫയേഴ്സിൽ ഏതൊരു സാധാരണക്കാരനും അവനവന്റെ മൊബൈലിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇതുപോലെ ഏതെങ്കിലും സാഹചര്യത്തിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഏത് സാഹചര്യമായിട്ട് ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ നമ്മൾ പല കടകളിൽ നിന്നും പല ഷോപ്പുകളിൽ നിന്നും പല തരത്തിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളായാലും ഇലക്ട്രിക് അല്ലെങ്കിൽ മറ്റ് ഏത് മേഖലയായാലും ഇപ്പോൾ ഇന്റർനെറ്റിന്റെ മേഖലയാണെങ്കിലും ഏതിലാണെങ്കിലും നമുക്ക് പരാതി ഉണ്ടെങ്കിൽ നമുക്ക് മൊബൈലിലെ ഒരു ആപ്പ് NCH എന്ന മൊബൈൽ ആപ്പ് വഴിയും അതല്ലെങ്കിൽ കൺസ്യൂമർ അഫയേഴ്സ് എന്ന വെബ്സൈറ്റ് വഴിയും നമുക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ മറുപടി കിട്ടിയിരിക്കും. 100% അതിനൊരു സൊല്യൂഷൻ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു പരാതി കൊടുക്കുന്നത് വീഡിയോ നമ്മൾ അടുത്തൊരു വീഡിയോ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. Thanks for watch my video. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.